കൂടുതൽ എത്ര സ്ക്വീസ് ചെയ്താലും വർക്കാവുക എൻ്റെ ഈ മസിലാണ് കേട്ടാ. ഈ മസിലിനേക്കാളും കൂടുതൽ എനിക്ക് ഈ മസിലാണ് വർക്കാവുക. പക്ഷെ ഈ മസിൽ വർക്കാവാനായിട്ട് ഞാൻ ഈ ഒരു വർക്കൗട്ട് ചെയ്യാറുണ്ട് കേട്ടാ. ഇങ്ങനെ എവിടെയെങ്കിലും ചാരി ഇരുന്നിട്ട് വെയിറ്റ് കൂടെ വയ്ക്കുക, എന്നിട്ട് ലിഫ്റ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ തൈസിന്റെ വെയിറ്റും കൊണ്ട് ഇതുമ്പോ വരും. എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ ഫോക്കസ് കിട്ടുന്നത് ആ സ്ക്വീസില് ശരിക്കും ആ ബാക്ക് മസിലാണ്. ബാക്കിലുള്ള എന്റെ പേരറിയില്ല.
ഈ മസിലിൻ്റെ പേരാണ് ഗ്യാസ്ട്രോനീമിയസ് ആൻഡ് സോളിയസ്. ഈ രണ്ട് മസില് ബാക്കിൻ്റെ മുട്ടിൻ്റെ മേളിൽ നിന്നും മുട്ടിൻ്റെ താഴിൽ നിന്ന് വരുന്ന രണ്ട് മസിലുകളാണ്. ഗ്യാസ്ട്രോനീമിയസ് എന്ന് പറയുന്നത് മുട്ടുകളുടെ തുടയുടെ എല്ലിൻ്റെ ബാക്കിൽ നിന്ന് തുടങ്ങുകയും അത് നമ്മളുടെ ഉപ്പൂറ്റിയുടെ എല്ലിലേക്ക് അറ്റാച്ച് ചെയ്യും. ആ മസിലാണ് സൂപ്പർഫിഷ്യൽ അഥവാ പുറത്ത് കാണുന്ന ഈ ബൾക്കുള്ള മസിൽ. അതിൻ്റെ തൊട്ട് താഴെയുള്ള മസിലിൻ്റെ പേരാണ് സോളിയസ്. ഈ രണ്ട് മസിലുകൾ ചേർന്നിട്ടാണ് കാഫ് മസിൽ എന്ന് പറയുന്നത് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ ചോദിച്ചതുപോലെ ഈ മസിലിൻ്റെ പേരാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ടാണ് സ്റ്റാൻഡ് ചെയ്തിട്ട് ഒന്ന് ഹീൽ റേസ് ചെയ്യാവോ ചെയ്യുമ്പോൾ ഇത് ടൈറ്റ് ആവുകയും ഇരുന്നിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ ബലം കിട്ടുന്നെന്ന് പറയുന്നത്? അത് നിന്ന് ചെയ്യുമ്പോൾ ഈ മുട്ടിൻ്റെ മേൽഭാഗത്തുള്ള ഈ മസിൽ ഒറിജിനേറ്റ് ചെയ്യുന്ന ഗ്യാസ്ട്രോനീമസ് മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. അതേ സമയത്ത് നമ്മൾ മുട്ട് മടക്കിയിട്ട് ഒരു ഹാഫ് സ്ക്വാട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ സിറ്റിംഗ് പൊസിഷനിൽ കാഫ് സ്ട്രെച്ചിങ് അല്ലെങ്കിൽ സ്ട്രെങ്തനിങ് ചെയ്യുമ്പോൾ സോളിയസ് എന്ന് പറയുന്ന മസിലാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബേസിക് ഡിഫറൻസ്.